Hey guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇത് ഇവിടെ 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 പറമ്പിലാണ്. ക്വാളിറ്റി ഒന്നും ഇല്ലല്ലേ വീഡിയോ.
എന്നാ പിടിച്ചോ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇവനാണ് കൈക്കോട്ടിൻ്റെ ആള്, ഇവനാണ്.
അടുത്തൊരു ഐഫോൺ വാങ്ങാനുള്ളതാണ് മടാളൻ്റെ ആട്.
അതെ, അടുത്ത ഐഫോൺ വാങ്ങാനുള്ളതാണ്.
എല്ലാവരും സഹകരിക്കണം. അല്ല, എല്ലാവരും സഹകരിച്ചാലല്ലോ നമുക്ക് അടുത്തെടുക്കാൻ പറ്റുക.
അതെ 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 അതെ. അപ്പം
എന്നാ ഇനി ഇത് പിടിച്ചോ.
അപ്പൊ പരിപാടി തുടങ്ങി മതി.
നമ്മുടെ അടുത്ത പരിപാടി അടുത്ത അടുത്ത പരിപാടി ഇത് അവിടെയാണ്.
എന്നാ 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 കൈക്കോട്ട് കൈക്കോട്ട്
നമ്മുടെ കഴുങ്ങും തോട്ടത്തിൽ. ആ കൈക്കോട്ട് കഴുങ്ങും തോട്ടത്തിൽ കഴുങ്ങിൻ്റെ ഈ അടിയില്ലേ, ആ കഴുങ്ങിൻ്റെ ചോടൊക്കെ ഒന്നിങ്ങോട്ട് ചെത്തി റെഡിയാക്കിയിട്ട് നമ്മളവിടെ ആട്ടുംകാട്ടം ചാക്ക് കയറ്റി തന്നു.
കൈക്കോട്ട് വേണ്ട, പിടി.
അപ്പോൾ അത് കൊടുന്ന് ഇതിൻ്റെ ചോട്ടിലിടണം. എന്നാൽ ഒന്ന് മഴ പെയ്യുമ്പോഴേക്ക് ഒക്കെ ഒന്ന് സെറ്റായിക്കോളും. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അതാണ് നമ്മളെ ഈ കഴുങ്ങിൻ്റെ അടിയത്തെ കണ്ടത്തിൽ നമ്മൾ ഇന്ന് റെഡിയാക്കിയാണ്. ഇനി ഈ കണ്ടത്തിൽ. അപ്പം ഇനി നമുക്ക് പണി തുടങ്ങിയിട്ട് കാണാം. Okay okay.
കണ്ടോ
അതെന്തിനീ ആദ്യം ഇത് കഴിഞ്ഞിട്ടാണേ.
കണ്ടോ ഗൂഗിൾ ക്യാമിൻ്റെ ക്വാളിറ്റി.
ഓ ഗായ്സ്, ക്വാളിറ്റി.
ഒരു കൊത്ത് ഇതാ
Okay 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 two X. ഇത് വൺ എക്സ് ആണ്, നമുക്ക് വൺ എക്സ് ഒക്കെ മതി. ഓ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അയ്യോ, എനർജി ഒന്നും ഇല്ലല്ലേ. എനർജിക്ക് എങ്ങോട്ട് പോയി?
ഞാൻ കള വേണ്ടി വന്നോളൂ.
അതല്ലേ കളയേണ്ട എനർജി അല്ലേ, നമ്മളെ പറയണ പറയണ എനർജി വരണില്ല, ആ ഉഷാറും കിട്ടണില്ല. ഓ ഓ ഗൈസ്, എനർജി. അപ്പം എന്തായാലും എനർജിയൊക്കെ വഴിയിൽ വന്നോളാം. നമുക്ക് നമുക്ക് പണി തുടങ്ങാം. നേരത്തെ പണി തുടങ്ങിയാൽ നേരത്തെ പണി അയക്കാം എന്നല്ലേ?
എന്താണ് ചൊല്ല്.
അതെ.
അല്ലെങ്കിൽ എന്നാ പെരേ കയറണ്ടെന്ന് വെച്ച്.
ഇന്നേക്കുള്ള വീഡിയോ
അപ്പൊ ആദ്യം ആദ്യം നമ്മൾ പണി തുടങ്ങണതിന് മുമ്പേ മുണ്ടിങ്ങനെ അങ്ങോട്ട് അഴിക്കുക, എന്നിട്ട് ഇതിങ്ങനെ മടക്കുക,
എന്നെ മടക്കുക.
മുണ്ടിങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക, എന്നിട്ട് നല്ല മരക്കൊമ്പത്തും ഇങ്ങനെ വെക്കുക. വണ്ടിയും കൊണ്ടുവച്ചാലും മതി. എന്നിട്ട് നമ്മൾ പണി തുടങ്ങുക. ഒരു
അപ്പൊ ഇതിൽ ആട്ടും കാട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഏതാന്നാ വടിയിലൊരു കണ്ടുണ്ട്, അതിലാണെന്നാ പറഞ്ഞു തോന്നുന്നുണ്ട്.
ഇനി ഇവിടെ ഇവിടെ ഇവിടെയാണ് ഇവിടെയാണ് ഈ സൈഡിലുള്ളതാണ് ആക്കാൻ.
ഏത് ഇതിലോ
ആ സൈഡത്തെ ഫുള്ളാക്കിയതാണ്. അതാ ഇതൊക്കെ കണ്ടില്ലേ, പൊന്തടിച്ച് കിടക്കണം. ഇതൊക്കെ പതിനാറെണ്ണം നല്ല അറിയാ.
എത്രണ്ണാണ് ആക്കണ്ട് പറഞ്ഞിന്നെ?
അപ്പോ ആ ആ സൈഡ് ഫുള്ളാക്കിയാണ്.
അല്ല പതിനാറെണ്ണം. എന്നാ
ഇനി ഇതാ ഈ ഇവിടെ നിന്ന് ഈ വരി ഇങ്ങനെയാണ് ആക്കാനുള്ളത്.
ഇതാ കണ്ടില്ലേ,
ഇവിടെ കണ്ടില്ലേ പൊന്തടി കിടക്കണം. ഇതൊന്നും ആക്കിയിട്ടില്ല, ബാക്കിയൊക്കെ ഇട്ടതാണ്.
അടക്ക ബിസിനസ്സാണ് ഇവൻ്റെ അടുത്ത പരിപാടി കേട്ടോ.
പിന്നെ അടിയത്തത് മുട്ടാണ്.
പഠിച്ചിട്ടൊന്നും ആവൂലാന്ന് തോന്നണോ.
അപ്പൊ നമ്മളിനി
അല്ലെങ്കിൽ ഇന്ന് പെരയിലായി വിടാ.
അപ്പൊ ഇങ്ങനെയാണ് കളക്കുക. കളക്കിയല്ല, പുല്ലെത്തുക.
സോ സിമ്പിൾ പണി കഴിഞ്ഞില്ലേ? എത്ര വേഗം.
നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആട്ടും കണ്ടാണ്ട് കൊടുന്ന് ഇട്ടാ മതിക്ക്. എന്നാ മറ്റാൾ ഇതാക്കണ ഇവിടെ.
ബാക്കി പുല്ലൊക്കെ ഇതിന്റെ ചോട്ടില് എടുത്തുള്ള പുല്ലൊക്കെ കൈ കൊണ്ട് പറിക്കാൻ നോക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഈ മരത്തുമ്മ തട്ടും കൈക്കൊണ്ടാക്കി. ഗൈസ്, അപ്പൊ ഞാൻ ഇനി ഒരു സാധനം കാണിച്ചു തരാം.
എന്ത് സാധനം കാണട്ടെ?
അപ്പോ അതാ എവിടെ? ആ
എന്താണ്?
പഠിച്ചത് വാ.
ഹായ്, ഞാൻ കരുതി വല്ല സാധനം ഉണ്ടെങ്കിൽ
ഇതാണ് നമ്മളെ ഞാൻ നമ്മളെന്താ കൊടിച്ചത് പോവാന്നല്ലേ അറിയില്ല. ഇതിന് ഇതിന് വേറെന്താ പേരുള്ളൂ
അതിനെ അറിയൂല.
ഗൂഗിൾ ചെയ്ത് നോക്കടാ, ഗൂഗിൾ ചെയ്യേ.
ഈ സാധനം? ആ ഇത് ഇത് തട്ടിയ നല്ല ചൊറിയലാണ്.
ഓരോ ജില്ലയിൽ ഓരോ പേരാവെന്ന് വിചാരിക്കും അല്ലേ?
എൻ്റെ കാൽമ തട്ടി ചുവന്ന കളറായി പോടെ പൊള്ളച്ചു. പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് മേത്ത് എവിടെയെങ്കിലും തട്ടിയാൽ കുഴപ്പമാണ്. പക്ഷെ നമ്മളെ കയ്യിൽ ഇങ്ങനെ ഇട്ട് ഉള്ളം കയ്യിലിട്ട് വരുത്തിയാലൊന്നും ഒരു കുഴപ്പമില്ല. ഉള്ളിലെന്താ പക്ഷെ ഇത് ഇവിടെ തട്ടിയാൽ ആകെ ചൊറിയും.
ഞാൻ ഉള്ളം കൈ മൊത്തമൊക്കെ നല്ല സുഖം.
ആ ഉള്ളിലായ കുഴപ്പമില്ല, പുറത്തിട്ട് തട്ടിയാൽ ചൊറിയും. ആ ചൊറിഞ്ഞ് പൊള്ളയ്ക്കും. നോക്കിയേ ചോന്ന് ഇത്ര ഇതില്. ഇതിപ്പോ കാൽമ തട്ടിയാണ്.
അപ്പുറത്തെ കാലുമുണ്ടോ?
ഇത് ഇത് ഞാൻ ഇങ്ങനെ വെച്ചാണ്ട് വലിച്ചാലേ അതില് കാൽമയ്ക്കാണ്ട് തട്ടി.
ആ
അതാണ് കൊടിച്ചു തൂവാന്ന് പറയും. പിന്നെ എല്ലാ യൂട്യൂബേഴ്സിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്ത് പറയും, കമന്റ് ചെയ്യൂ.
നിങ്ങളുടെ നാട്ടിൽ സാധനം
മോണിക്കൊരു പാട്ടും കൂടി ഇട്ട് കൊടുത്താൽ ഉസാറാവും. ഡാൻസാണ് ഇവിടെ കളിക്കണ കണ്ടില്ലേ?
പാട്ടിന് കോപ്പിറൈറ്റ് വരികയാണേ.
ആ അല്ലെങ്കിൽ പെടായിരുന്നു അല്ലേ?
കോപ്പിറൈറ്റ് കയറുന്നുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് ഇട്ട വീഡിയോയില് പാട്ടുണ്ടായിരുന്നു സ്പീക്കറിൽ വെച്ചത്, അതിൽ കോപ്പിറൈറ്റ് കയറി.
ഗൈസ്, അയ്യോ
ഭീകര
ക്ഷീണിച്ച്
കളക്കട എളുപ്പം.
ആകെ
രണ്ട് പൊറാട്ടയും ഒരു മുട്ടക്കറിയും അല്ലേ?
കാണ ഇത് പിടി, ഞാനും വീഡിയോ എടുക്കാം.
പണിയെടുക്കണ ഊടായിപ്പേ.
ആ
അടുത്ത ഞാൻ എടുക്കണ്ട.
അന്നെ അന്നെ വിളിച്ച പാരം വല്ല ബായിനെയും വിളിച്ചാണ്ടല്ലോ.
ആ തെറ്റിക്കൂലല്ലേ?
ടക്ക് ടക്കെന്ന് പരിപാടി എടുത്താൽ അഞ്ഞൂറ് രൂപയ്ക്ക് തീർന്നതിന് പരിപാടി.
ആയിരം അഞ്ഞൂറല്ല, അഞ്ഞൂറ് മതിയോ?
അഞ്ഞൂറ് മതി.
ഇന്നനക്ക് അഞ്ഞൂറ് വെച്ച് വായിന് വിളിച്ചൂടെ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
രണ്ട് മണിക്കൂറിന്റെ പണിയുള്ളൂ. അതിനാ ഇപ്പന്മാര് തൊള്ള.
അയ്യോ,
ഗൈസ്, അപ്പോ സ്വന്തം വീഡിയോക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി കാട്ടുന്ന പരിപാടിയാണോ? നമ്മളെ നമ്മളെ വീഡിയോ നമ്മളെന്നെ എടുത്ത് കാണുകയാണേ. ആരെല്ലാം കാണണ്ടേ? ഇരുപ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയി, ഒരു വ്യൂ ഇല്ല. മൂന്ന് മിനിറ്റ് അടുപ്പിച്ചാണ്ട് കേറി. ഒന്ന് രണ്ട് മൂന്ന്, മൂന്നില് മൂന്നില് നമ്മളെ വീഡിയോ വെച്ചിട്ടുണ്ട്. ഒക്കേലും ഒപ്പം ഇരുന്ന് കാണുക. ഏത് അഭി അഭി പണിയെടുക്കണ്ട കേട്ടോ.
ക്വാളിറ്റി നോക്കടാ, ക്വാളിറ്റി ഏതാ ക്വാളിറ്റി? നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്.
നമ്മളെ ക്വാളിറ്റി അല്ല പ്രധാനം, നമുക്ക് വ്യൂസ് ആണ് പ്രധാനം ഗായ്സ്, വ്യൂസ്.
ഗൈസ് അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആക്കിയിട്ടില്ല, ഇതിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിലും ഇതിലും ഇവിടെയും അവിടെയും ഇവിടെയും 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 ഇതിലൊക്കെ ഞാൻ ആക്കാറുള്ളൂ. ബാക്കി എല്ലാത്തിലും ഇത് ഇട്ടതാണ്.
പരസ്യം വന്നിട്ടില്ല.
ഇതിനിപ്പോൾ ഇങ്ങനെ ഈ പുല്ല് ചെത്തിയിട്ടുണ്ട്. ഇനി ഈ സൈഡിലൂടെ ഇങ്ങനെ വട്ടം കളച്ചിട്ട് ഇതിൽ ആട്ടുംകാട്ടിടണം. ഇതാണ് അടുത്ത പരിപാടി. അതിനിപ്പോൾ നാളെ ഇടാല്ലേ? അല്ലേ നാളെ ഇടാല്ലേ?
മുണ്ട് മടക്കാൻ സമ്മതിക്കൂലേ? മുണ്ടെടുക്കാൻ സമ്മതിക്കൂലേ? എന്താ ഫോക്കസ് ആണ്?
എന്ത് അത് അബി എടുത്തതാണ്, അതാണ് ഫോക്കസ് ഇല്ലാത്തത്.
ഇതല്ലേ ഇതിലാണ് ഫോക്കസ്
ആ ഇതില് ഈ ഈ ഷോട്ടാണ് ഫോക്കസ് ഇല്ലാത്തത്. ഇതല്ല, മറ്റേ മോളെന്ന് പിടിച്ചതല്ലേ ഇത്. കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കുമ്പോ എടുത്തുണ്ട് ഹെൽമെറ്റ് ഇട്ട്.
ആ തന്നെ തന്നെ ഫോക്കസ് തീരായിട്ടില്ല.
സ്വിഗ്ഗി ഗായ് സ്വിഗ്ഗി. ഇത് നാണല്ലേ? അല്ല ഇത് നാണല്ലേ?
മുട്ടാ സുഖം.
ഇത് നാണല്ലേ? ഗൈസ് അബി പണിയെടുക്കുന്നു. അബി ഈ വീഡിയോക്ക് എത്ര വ്യൂ ഉണ്ടാവും?
ഈ ഒരു വ്യൂവിന് പത്താള് കണ്ടാ അതായി.
പത്താള് കണ്ട ഭാഗ്യല്ലേ?
ആ അത് നമ്മളെ ഞാൻ കാണുമല്ലോ പത്താള്.
പത്ത് പത്തെണ്ണം പത്തെണ്ണം നമ്മളന്നെ ഉണ്ടാക്കും.
പത്ത് ഫോണിൽ നമ്മളെ
ഒന്ന് ഞാനാണ്, ഒന്ന് ഞാനാണ്, അടുത്തൊന്ന് ഞാൻ.
ആ ഒന്നതില് ഇന്റെ ഇന്റെ അടുത്ത് മൂന്നൊക്കെ ഉണ്ട്. മൂന്നെണ്ണത്തില് മൂന്ന് വ്യൂ ഇന്റെ കിട്ടും. അതിന്റെ എത്രണ്ണ?
നാലെണ്ണം വിട്ടു തരില്ലടാ.
നാലെണ്ണം. നാലും നാലും മൂന്ന് ഏഴെണ്ണം. അബീൻ്റെ എത്ര കൊണ്ടാടാ?
ഇന്ത്യയില് മൂന്നെണ്ണം ഉണ്ട്.
ഓൻ്റെ മൂന്ന്. നാല് മൂന്ന് ഏഴും മൂന്നും ആ ഒന്നിൻ്റെ തന്നെയല്ലേ.
ഏ ഓന്റെ രണ്ടെണ്ണം കൂട്ടിയാണ്. ഒന്നാ എന്റെ അക്കൗണ്ടാ.
നാലും മൂന്നും ഏഴും രണ്ടും ഒമ്പതും പിന്നെ ആ ഞാൻ അരുണിൻ്റെ രണ്ടെണ്ണം.
ഒന്നെ രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്ന്
ഒമ്പത് പത്ത് പതിനൊന്ന് വ്യൂ അവിടെ നിന്ന് കിട്ടി. ഇനി ബാക്കി അങ്ങനെ കണ്ട് കണ്ട് ഇന്ത്യയിലെ ഞാൻ മിന്നി മിന്നി ഇരുന്ന് കാണലുണ്ട്. എങ്ങനെ വ്യൂ കിട്ടും?
ഇരുപത് വിഷയം.
കമന്റിന്റെയാണ് കോമഡി. നമ്മളെന്നെ കമന്റ് എടുത്തിടുക. നമ്മൾ വേറെ വേറെ അക്കൗണ്ടിൽ നിന്ന് അങ്ങനെ കമന്റ് എടുത്തിടും. ഫോണ് കിട്ടിയ വീഡിയോ എടുക്കുക, കമന്റ് ഇടുക, ബാക്ക് അടിക്കുക. ഗൈസ് അപ്പോൾ സ്വന്തം വീഡിയോക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി കാട്ടുന്ന പരിപാടിയാണോ? നമ്മളെ നമ്മളെ വീഡിയോ നമ്മളെന്നെ എടുത്ത് കാണുകയാണേ. ആരെല്ലാം കാണണ്ടേ? ഇരുപ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയി, ഒരു വ്യൂ ഇല്ല. മൂന്ന് മിനിറ്റ് അടുപ്പിച്ചാണ്ട് കയറി. ഒന്ന് രണ്ട് മൂന്ന് മൂന്നില് മൂന്നില് നമ്മളെ വീഡിയോ വെച്ചിട്ടുണ്ട്. ഒക്കേലും ഒപ്പം ഇരുന്ന് കാണുക. ഏത് അബി അബി പണിയെടുക്കണ്ട കേട്ടോ.
ക്വാളിറ്റി നോക്കണം, ക്വാളിറ്റി ഏതാ ക്വാളിറ്റി? നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്.
നമ്മൾ ക്വാളിറ്റി അല്ല പ്രധാനം, നമുക്ക് വ്യൂസ് ആണ് പ്രധാനം ഗായ്സ്. വ്യൂസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണം ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആക്കിയിട്ടില്ല, ഇതിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിലും ഇതിലും ഇവിടെയും അവിടെയും ഇവിടെയും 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 ഇതിലൊക്കെ ഞാൻ ആക്കാറുള്ളൂ. ബാക്കി എല്ലാത്തിലും ഇത് ഇട്ടതാണ്.
പരസ്യം വന്നില്ല.
ഇതിനിപ്പോൾ ഇങ്ങനെ ഈ പുല്ല് ചെത്തിയിട്ടുണ്ട്. ഇനി ഈ സൈഡിലൂടെ ഇങ്ങനെ വട്ടം കളച്ചിട്ട് ഇതിൽ ആട്ടുംകാട്ടിടണം. ഇതാണ് അടുത്ത പരിപാടി. അതിനിപ്പോൾ നാളെ ഇടാല്ലേ? അല്ലേ, നാളെ ഇടാല്ലേ?
മുണ്ട് മടക്കാൻ സമ്മതിക്കൂലേ? മുണ്ടെടുക്കാൻ സമ്മതിക്കൂലേ?
ഇത് സൂം ചെയ്താലില്ലെങ്കിൽ ഒരേ ക്വാളിറ്റി ഉണ്ടതിന്. സൂമിങ്ങിലും അതേ ക്വാളിറ്റി നോക്കാം. സൂം ഔട്ടിൻ്റെ സെയിം ക്വാളിറ്റി തന്നെയാണ് സൂം ചെയ്താലും. രണ്ടിനും ഒരേ ക്വാളിറ്റി, അതുകൊണ്ട് പ്രശ്നമില്ല. ആ സ്റ്റെബിലൈസ് ഇതിലും കിട്ടുന്നുണ്ട് സൂം ചെയ്താലും. ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പണി നമ്മളിവിടെ നിർത്തുകയാണ്.
വൈൻഡപ്പ് ചെയ്യാം.
ബാക്കി ആ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ അല്ലേ?
സാധനങ്ങളൊക്കെ നമ്മൾ പെര കൊണ്ടേക്കാണ് കണ്ടില്ലേ?
ആ സാധനം കഴിഞ്ഞാൽ അവിടെ അവിടെ മെഷീൻ വരെ ഉണ്ട്, അവിടെ കൊണ്ടുപോയിക്കുക.
ഒക്കെ പെര കൊണ്ടേക്കാണ്.
അപ്പോൾ പണി നമുക്ക് ഈ ബാക്കി ഇനി നാളെ എടുക്കാം. എന്താ പൊക്ക ഒരു ഒരു ദിവസം എടുത്തിട്ടില്ലേ ഗൈസ്?
ആ ആ പണിയെടുക്കണ മൂഡ് പോയി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ നോക്കിക്കോ. അല്ല, ഞാൻ വന്നപ്പോൾ മുണ്ടോണ്ടല്ലേ വന്നിൻ്റെ മുണ്ട എവിടെ? പടച്ചോനെ, മുണ്ടൊക്കെ എടുക്കാൻ മറന്നിട്ടാ പോണേ. മുണ്ട നമ്മളിവിടെ ഈ മരത്തമ്മ വെച്ചണ്ണായിരുന്നു. നല്ലൊരു മുണ്ട്, മുണ്ട് കൊടുക്കാൻ മറന്നിട്ടാ പോണത്.